എങ്ങനെയുണ്ട്? അമ്മയ്ക്കിപ്പോൾ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ? പിന്നെ വേറെന്താണ്? പിന്നെ സുന്ദരിയായിട്ടുണ്ടല്ലോ. Okay, thank you. Srikanth ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തെല്ലാം? മുപ്പത്താറ് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ. അറുപത് പേരായി. ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഒന്ന് അയ്യോ എനിക്ക് വയ്യ. ശ്രീകാന്ത് ഏട്ടാ അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ആപ്പിൾ ഓക്കെ ബൈ എന്ന് പറയുന്നുണ്ട്. ഓ ഈ ആപ്പിൾ. ശ്രീകാന്ത് ഏട്ടാ കുറേ ആയല്ലോ കണ്ടിട്ട്. അറുപത് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. എന്ത് പറ്റി ഏട്ടാ? മോശമാണോ പറഞ്ഞേ? ഏ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. സുഖമായി പോകുന്നു അച്ചൂസ് എന്ന് പറഞ്ഞുണ്ട്. ഓക്കേ. പിന്നെ വേറെ എന്താണ്? ഞാൻ അച്ചൂസിനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. ഞാൻ കണ്ടു, അതിൽ കയറി ഞാൻ കമൻറ്റും ചെയ്തിരുന്നു. തിരിച്ച് റിപ്ലൈ തന്നു ഞാൻ. എഴുപത്തൊന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്യൂ, പെട്ടെന്ന് കയറി വരൂ. പിന്നെ വേറെ എന്താണ്? ശ്രീ ഏട്ടാ ഞാനാണ് പാത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഹായ് പറഞ്ഞുണ്ട് മുത്തേ. റീസ എന്ന പാത്തു. പിന്നെ വേറെന്താണ്? പാത്തു നീ ഇവിടെയും ഉണ്ടോ? പിന്നെ പിന്നെ വേറെ എന്തെല്ലാമാണ്? പറയൂ പറയൂ. എല്ലാവരും പെട്ടെന്ന് ചടപടയെന്ന് ലൈക്കൊക്കെ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് എല്ലാവരും കയറി വരൂ. കാതിൽ ചെല്ലവാ പൂവിലേ. അറുപത്തി മൂന്ന് പേരുണ്ട്. പതിനഞ്ച് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യാൻ അറിഞ്ഞൂടാത്തവർ മൊബൈൽ സ്ക്രീനിൽ രണ്ട് വട്ടം വിരൽ ടച്ച് ചെയ്യുക. രണ്ട് തവണ വിരൽ ടാപ്പ് ചെയ്യുമ്പോൾ ലൈക്ക് ആവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനലിൽ വരുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് കയറി വരിക. അടുത്തുള്ള bell button, all bell button enable ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സോറി, ഫോൺ സൈലൻറ്റ് ഇടാൻ മറന്നുപോയി. പിന്നെ വേറെ എന്തെല്ലാമാണ്? പിന്നെ വേറെന്താണ് ചേച്ചി? ലൈ ഓ എഴുപത് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. റെഡ് ലിപ്സ്റ്റിക്ക് ഇടണം, സൂപ്പർ. ഓക്കെ, പിന്നെ വേറെ എന്താണ്? കാണാനില്ലല്ലോ ഇങ്ങളെ, മിസ് you കേട്ടോ. ഓക്കെ ചേച്ചി. ഓ, ഇവനെ കൊണ്ട് തോറ്റ്. Face super, thank you. Hi hi പറയണുണ്ട് ചേച്ചി. എടാ ഇറങ്ങിപ്പോടാ, നിന്റെ തലേനെ അറുത്ത് ഞാൻ ഇവിടെ വയ്ക്കൂല്ലെങ്കിൽ ഇറങ്ങിപ്പോടാ തെണ്ടി. സുമേഷ് ഹേ എന്ന് പറഞ്ഞുകൊണ്ട്. ആരെയാണ് ഈ സുമേഷ്? അച്ചൂസേ, പാത്തുവിനെ ഞാൻ വേറെ ഒരു ലൈവിൽ പരിചയപ്പെട്ടതാണ്. ആണോ ശ്രീകാന്ത്? പാത്തൂസേ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം പാത്തൂസേ. ഹായ്, ഞാൻ Chithu. Okay, hi Chithu. Okay, കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് പറയണുണ്ട് പാത്തു ചേച്ചി. ഈ മുടിഞ്ഞവനെ കൊണ്ട് തോറ്റല്ല. ഹലോ ഹായ് എന്ന് പറയണുണ്ട്. ഞാൻ പോകുന്നു കേട്ടോ. ഓക്കെ, മുത്തേന്ന് വിളിക്കണുണ്ട്. ഹായ് തങ്കക്കുടമേന്ന് ഞാൻ തിരികെ വിളിക്കണുണ്ട്. പിന്നെ വേറെന്താണ്? ഹായ് മുത്തേ പറയൂ. ഹായ് മുത്തേ, ഹായ് മുത്തേ.